നമസ്കാരം. വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയാത്തത്ര ഉഗ്രശക്തിയുള്ള വരാഹി ദേവിയെ ആരാധിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ ഫലം ലഭിക്കുന്ന പുണ്യ ദിവസങ്ങളാണ് രണ്ട് പക്ഷത്തിൽ വരുന്ന തിഥികളും. വാരാഹി ആരാധനയ്ക്ക് വളരെ വിശേഷമാണ്. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതിയെ ത്രിപുരസുന്ദരിയുടെ സേനാനായികയായിട്ടും ഭൂമിയുടെ അധിപതിയായും ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്നവളായും ക്ഷിപ്രപ്രസാദിയായും ആരാധിക്കപ്പെടുന്നു. വെറുതെ ശ്രീ വരാഹി ദേവിയുടെ നാമമൊന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ ഉള്ളിലെ ദുഃഖവും സങ്കടവും വളരെ വേഗത്തിൽ വിട്ടകലുന്നതാണ്. അമ്മയെ ഭജിക്കുവാൻ ഉത്തമമായ സമയം എന്ന് പറയുന്നത് രാത്രി ഏഴു മണിക്ക് ശേഷമുള്ള സമയത്ത് നിങ്ങൾക്ക് ഭജിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് അമ്മയെ ഭജിക്കാവുന്നതാണ്. എപ്പോൾ ഭജിക്കുകയാണെങ്കിലും കൃത്യമായ സമയത്ത് വേണം അമ്മയെ ഭജിക്കുവാനായിട്ട്. പഞ്ചമി ദിവസം രാത്രിയിൽ അമ്മയ്ക്ക് വഴിപാട് ചെയ്യുന്നവർ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ എന്ത് വഴിപാട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദൈവങ്ങൾക്കായാലും നമ്മൾ വഴിപാട് വേറൊന്നും ചെയ്യാനില്ലെങ്കിലും വെറ്റിയും പാക്കും രണ്ട് പഴവും വെച്ച് അമ്മയെ ഭജിക്കാവുന്നതാണ്. അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട തേങ്ങാദീപം കത്തിക്കാവുന്നതാണ്. ഒരു വാഴയിലയിൽ കുറച്ച് പച്ചരി വിതറി അതിന് മേലെ രണ്ട് തേങ്ങാമുറി വെച്ചിട്ട് അതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ഒരു ചുവന്ന തിരിയിട്ട് അമ്മയ്ക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്. ഈ തേങ്ങാ ദീപ വഴിപാട് അമ്മയ്ക്ക് പ്രിയപ്പെട്ട ദീപ വഴിപാടാണ്. അത് നിങ്ങളൊരു അഞ്ച് പഞ്ചമി ദിവസം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കേണ്ടത്, നിങ്ങളുടെ ആഗ്രഹം അമ്മ നടത്തി തരുന്നതാണ്. രണ്ട് പക്ഷത്തിലും വരുന്ന പഞ്ചമി ദിവസങ്ങളിൽ കൂടാതെ ചൊവ്വയും വെള്ളിയും ശനിയും ദിവസങ്ങളിൽ ദീപവഴിപാട് ചെയ്യാവുന്നതാണ്. ഈ തേങ്ങാ ദീപ വഴിപാട് വീട്ടിൽ ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ളവർ അടുത്തുള്ള വരാഹി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ പോയി ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ലെങ്കിലും വരാഹി ദേവിയെ നമ്മളുടെ കഷ്ടങ്ങൾ എന്തുതന്നെയായാലും പറഞ്ഞ് അമ്മയെ വിളിക്കുകയാണെങ്കിൽ അമ്മ നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. പ്രത്യേകിച്ച് പണത്തിനാവശ്യമുള്ള സമയങ്ങളിൽ, കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയങ്ങളിൽ അമ്മയെ നൊന്തൊന്ന് വിളിച്ചു നോക്കൂ. ഇനി ഈ പറയുന്ന നാമമൊന്ന് നൂറ്റിയെട്ട് തവണ ജപിച്ച് വരാഹി ദേവിയോട് പറഞ്ഞു നോക്കൂ. അമ്മ അതിനുള്ള ഒരു വഴി കണ്ടെത്തി തരുന്നതാണ്. പണത്തിന് അത്രമേൽ അത്യാവശ്യമുള്ള സമയത്ത് മാത്രമേ ഈ നാമം ജപിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ദേവിയെ പരീക്ഷിക്കുവാനായിട്ട് ഈ നാമം ജപിക്കരുത്. ഇനി നാമം ഇതാണ്: ഓം ഐം ഹ്രീം ശ്രീം ശ്രീം മാത്രേ നമഃ. പതിനൊന്ന് ദിവസം ഈ നാമം ജപിക്കേണ്ടതാണ്. അതുപോലെ അശുദ്ധിയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഈ നാമം ജപിക്കാൻ പാടില്ലാത്തതാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി വരാഹി ദേവിയെ ഭജിച്ചോളൂ. നിങ്ങളുടെ കയ്യിൽ ഉടനെ പണം എത്തിച്ചേർന്നില്ലെങ്കിലും അതിനുള്ള ഒരു വഴി അമ്മ കാട്ടിത്തരുന്നതാണ്. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.